വയനാട് ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അയച്ച കത്തിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമെന്ന് വീണ്ടും വീണ്ടും വ്യക്തമാക്കുന്നു. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കുത്തിത്തിരിച്ചുവിട്ട അനാവശ്യ വിവാദം തന്നെയാണിത്. കേരളത്തിനെതിരായ ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ മറ്റൊരു നുണപ്രചരണം കൂടി തകർന്നു വീഴുകയാണ്. വയനാട്ടിൽ 100 വീടുകൾ വച്ച് നൽകാമെന്ന് കർണാടക അറിയിച്ചിരുന്നെന്നും അതിന് കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും മറുപടി ലഭിച്ചില്ല എന്നുമാണ് സിദ്ധരാമയ്യയുടെ കത്തിലുള്ളത്. എന്നാൽ കർണാടക മുഖ്യമന്ത്രി പറഞ്ഞത് വസ്തുതാവിരുദ്ധമാണെന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. കേരള സർക്കാർ ഒരിക്കലും വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല കർണാടക വാഗ്ദാനം ചെയ്ത ആ സഹായം. വയനാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കർണാടക മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ഇവിടെ നിന്നും ആശയവിനിമയം നടക്കുന്നുണ്ടെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. ഇതോടെ കേരള സർക്കാരിനെതിരായ രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമായി കോൺഗ്രസ് നേതാക്കളായ കെ സി വേണുഗോപാലും വി ഡി സതീശനും കൂടിയാലോചിച്ചാണ് സിദ്ധരാമയ്യ വിവാദം ഉണ്ടാക്കിയെടുത്തതെന്ന ആരോപണം ഇതോടെ തെളിയുന്നു. കോൺഗ്രസിന്റെ രാഷ്ട്രീയ ദുഷ്ടലാക്കോടെയുള്ള ഗൂഢാലോചനയുടെ ഫലമാണ് സിദ്ധരാമയ്യയുടെ കത്തെന്ന സംശയം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. അതിന് തീയതികൾ സഹിതം ചൂണ്ടിക്കാട്ടുന്ന മറുപടിയിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക മുഖ്യമന്ത്രിക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുമടച്ചു. സിദ്ധരാമയ്യ 100 വീട് നിർമ്മിച്ചു നൽകാമെന്ന സഹായം പ്രഖ്യാപിച്ച ഉടൻ തന്നെ നന്ദി അറിയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ട്വീറ്റ് ചെയ്തിരുന്നു. പിന്നാലെ പിണറായിയുടെ നിർദ്ദേശപ്രകാരം വയനാട് പുനരധിവാസ ചുമതലയുള്ള ഓഫീസിൽ നിന്നും ഫോണിൽ കർണാടക മുഖ്യമന്ത്രി ഓഫീസുമായി ചീഫ് സെക്രട്ടറി ബന്ധപ്പെട്ട് വിശദാംശങ്ങൾ അറിയിക്കുകയും ചെയ്തു. ഇതോടെ കർണാടകത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ കത്തിലെ കള്ളക്കളിക്ക് കേരളം കൃത്യമായ മറുപടി നൽകി. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അഴിച്ചുവിട്ട കത്ത് വിവാദത്തിന് കത്തിലൂടെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചുട്ട മറുപടിയാണ് നൽകിയത്. 100 വീടുകൾ വെച്ച് നൽകാമെന്ന് കർണാടക അറിയിച്ചതിന് മുഖ്യമന്ത്രി നന്ദി പറഞ്ഞാണ് കത്ത് നൽകിയതെങ്കിലും അതിൽ സിദ്ധരാമയ്യ പറഞ്ഞ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചടുക്കിയിട്ടുണ്ട്. ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കാൻ ടൗൺഷിപ്പാണ് വയനാട്ടിൽ വിഭാവനം ചെയ്യുന്നതെന്ന് കർണാടക മുഖ്യമന്ത്രി ഓഫീസിനെ കേരളം അറിയിച്ചിട്ടുണ്ട്. അതിനുള്ള ഭൂമി ഏറ്റെടുത്ത ശേഷം ഏകീകൃത സ്വഭാവത്തിലുള്ള പ്ലാൻ തയ്യാറാക്കി വീട് നിർമ്മാണം ആരംഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. വീട് വെച്ച് നൽകാനാണ് കർണാടക സർക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് മറുപടി നൽകി. ടൗൺഷിപ്പിനുള്ള ഭൂമി ലഭ്യമായ ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാമെന്ന് ഇരുപക്ഷവും നേരത്തെ തന്നെ ധാരണയിലെത്തിയിട്ടുണ്ട്. അത് പ്രകാരം കേരളത്തിന്റെ ടൗൺഷിപ്പ് പദ്ധതി പരിഗണിക്കുമ്പോഴെല്ലാം അതിന്റെ ഭാഗമായി കർണാടക സർക്കാരിന്റെ 100 വീടുകൾ എന്ന കണക്കും വരും. വസ്തുത ഇതായിരിക്കെ കേരളത്തിന്റെ മറുപടി ലഭിക്കാത്തത് വാഗ്ദാനം പാലിക്കാൻ തടസ്സമായെന്നും ഭൂമി വാങ്ങി വീട് വെച്ച് നൽകാൻ തയ്യാറാണെന്നും സിദ്ധരാമയ്യ പിണറായി വിജയന് കത്തയച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് രാഷ്ട്രീയ നീക്കങ്ങൾ മനസ്സിലാക്കുന്നവർക്ക് വ്യക്തമാകും. സിദ്ധരാമയ്യയുടെ പരസ്യപ്രഖ്യാപനം വന്നതിന് പിന്നാലെ അന്ന് വയനാട് റീഹാബിലിറ്റേഷന്റെ ചുമതലയുള്ള IAS ഉദ്യോഗസ്ഥ ഗീതയുടെ ഓഫീസിൽ നിന്നും കർണാടക മുഖ്യമന്ത്രി ഓഫീസുമായി ബന്ധപ്പെട്ടിരുന്നു. പുനരധിവാസത്തിനായുള്ള ഒരു ടൗൺഷിപ്പാണ് വിഭാവനം ചെയ്യുന്നതെന്നും അതിനുള്ള ഭൂമി ഏറ്റെടുത്ത ശേഷം ഏകീകൃത സ്വഭാവത്തിലുള്ള പ്ലാൻ തയ്യാറാക്കി വീട് നിർമ്മാണം ആരംഭിക്കുമെന്നാണ് കേരളത്തിന് വേണ്ടി ഉദ്യോഗസ്ഥർ അറിയിച്ചത്.
വീട് നൽകാൻ കർണാടക സർക്കാർ ഉദ്ദേശിക്കുന്നു എന്നാണ് മറുപടി ലഭിച്ചത്. ഇതിന് 3 ദിവസം കൂടി കഴിഞ്ഞ് ഡിസംബർ 9-നാണ് സംസ്ഥാന മുഖ്യമന്ത്രിക്ക് കർണാടക മുഖ്യമന്ത്രി ഔദ്യോഗികമായി കത്തയച്ചത്. വയനാട്ട് ദുരിതബാധിതർക്ക് കർണാടക സർക്കാർ 100 വീട് വച്ച് നൽകുമെന്ന് അങ്ങനെ സിദ്ധരാമയ്യ ഔദ്യോഗികമായി കേരളത്തെ അറിയിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിന് നന്ദിയായി ട്വീറ്റും ചെയ്തിരുന്നു. മുണ്ടക്കൈ ചുരൽമല ദുരിതത്തിനിരയായവരുടെ അതിജീവന ഉപജീവനത്തിനായി സമഗ്രമായ മൈക്രോ പ്ലാനാണ് ഇപ്പോൾ കേരള സർക്കാർ തയ്യാറാക്കിയിരിക്കുന്നത്. മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ 10, 11, 12 വാർഡുകളിലുള്ളവരെയാണ് ദുരന്തം സാരമായി ബാധിച്ചത്. മൈക്രോ പ്ലാൻ പദ്ധതി പ്രകാരം 1084 കുടുംബങ്ങളിലായി 4636 പേരെയാണ് ദുരന്തം നേരിട്ടോ അല്ലാതെയോ ബാധിച്ചത്. ഈ കുടുംബങ്ങളുടെ അതിജീവനത്തിനും പുനരധിവാസത്തിനുമായി പദ്ധതികൾ തയ്യാറാക്കുകയാണ് മൈക്രോ പ്ലാനിന്റെ ലക്ഷ്യം. വസ്തുത ഇതായിരിക്കെ കേരളത്തിലെ പ്രതിപക്ഷം കെ സി വേണുഗോപാലിനെ കൂട്ടുപിടിച്ച് കർണാടക സർക്കാർ വഴി കേരളത്തിൽ വയനാടിനെതിരെ, സംസ്ഥാന സർക്കാരിനെതിരെ ഒരു വ്യാജ പ്രചാരണം കൂടി അഴിച്ചുവിടുകയായിരുന്നു. പക്ഷേ അത് തുടക്കത്തിൽ തന്നെ ചീറ്റിപ്പോയി എന്ന് മാത്രമേ പറയാനുമുള്ളൂ.